ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമുക്കിന്നൊരു ഐറ്റം തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ രണ്ട് ചെറിയ സവാള എടുത്തിട്ടുണ്ട്. നമുക്ക് ചെറുതാക്കി പൊടിയായിട്ട് അരിയതുപോലെ അരിഞ്ഞതിന് ശേഷം പിന്നെ ചെറുതാക്കി പൊടിയായിട്ട് അരിഞ്ഞാൽ മതി. ഈ ചെറിയ രൂപത്തിൽ നമുക്കത് അരിഞ്ഞെടുക്കണം. ചെറിയ ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കണം. നമുക്കെല്ലാം അതേപോലെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ രണ്ട് സവാളയും രണ്ട് ചെറിയ സവാളയാണ്. 3 നാടൻ കാന്താരി എടുത്തിട്ടുണ്ട്, വെള്ളക്കാന്താരി. അത് നമുക്കിതുപോലെ ചെറുതാക്കി അരിഞ്ഞു കൊടുക്കാം. എല്ലാം നമുക്കിതുപോലെ അരിഞ്ഞു കൊടുക്കാം. പിന്നെ നമുക്ക് ഈ വേപ്പലൊന്ന് ചെറുതാക്കി അരിഞ്ഞു കൊടുക്കണം. ഇതൊരു അടിപൊളി ഐറ്റമാണ്. ഞാൻ തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ഇതുപോലെ വെച്ച് നേരെ അരിയണം. കമത്തി വെക്കരുത്. ഇതുപോലെ മലർത്തി വെച്ചതിന് ശേഷം ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കണം. കമഴ്ത്തി വെച്ചാൽ ഇതിലത്തെ വെള്ളം കംപ്ലീറ്റ് ഇറങ്ങും. അപ്പോൾ ഇതുപോലെ മലർത്തി വെച്ചതിന് ശേഷം അരിഞ്ഞെടുക്കാം. നമുക്കെല്ലാം ഈ ഒരു തക്കാളി കംപ്ലീറ്റ് ആയിട്ട് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ അതും നമുക്കിത് വാരിയെടുക്കാം. എല്ലാം ചെറിയതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് 3 കോഴിമുട്ട കൊത്തിയൊഴിക്കാം. ഇപ്പോൾ ഒരു അടിപൊളി ഐറ്റമാണിത്. ചോറിനോ ചപ്പാത്തിക്കോ പൊറോട്ടക്കൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ആവശ്യത്തിന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതുപോലെ ഇത്തിരി കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി. നമ്മൾ നാടൻ കാന്താരി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് എരിവുള്ള മുളക് പൊടിയും കൂടി ഇതിൽ ചേർത്തും. അപ്പോൾ ആ എരിവ് മതി. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണിത്. ഞാൻ വെളിച്ചെണ്ണ തന്നെ എടുക്കണം. അങ്ങനെ ഗ്യാസ് അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം നമുക്ക് ഈ ഉള്ളിയും പച്ചമുളകും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ചെറുതായി മൂത്തതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ഇടണം. മുട്ടയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇത് ഉപ്പ് നോക്കിയിട്ട് ഇടുക. അതുപോലെ ആ തക്കാളി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി, നന്നായിട്ട് വഴറ്റിയെടുക്കല്ലേ. അതും ഒരുവിധമൊക്കെ നന്നായിട്ട് വഴന്നതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ള് ഗരം മസാല, ഒരു നുള്ള് ചിക്കൻ മസാല നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് അമർത്തി വെക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ച മുട്ട ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. ഈ സമയം നമ്മൾ ഇനി ഇതുപോലെ ലോ ഫ്ലെയിമിൽ ആക്കിയിടണം ഗ്യാസ്. ഞാൻ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് മൂടി വെക്കാം. ഒരു 3 മിനിറ്റ് മൂടി വെച്ചാൽ മതി. ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ അടി പെട്ടെന്ന് കരിഞ്ഞു പോകും. നമുക്ക് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ മുട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയെടുക്കുന്നതാണ്. അങ്ങനെ നമ്മളെ മുട്ടയപ്പം അടിപൊളിയായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അള്ളാഹു തൗഫീഖ്. നമുക്ക് ഇൻഷാ അള്ളാഹ് വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട് ഇന്ന് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ എഴുതുക, അഭിപ്രായം അറിയിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും, നമസ്കാരം, ബൈ.